US പ്രതിരോധ വകുപ്പിന്റെ മുൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഒരു വാചകം ഇപ്പോൾ സത്യത്തിൽ ഭയങ്കരമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ നടപടികളിൽ ഭയന്നു വിറച്ച് കാലുകൾക്കിടയിൽ വാലും ചുരുട്ടി ഓടുന്ന നായയെപ്പോലെ വെടിനിർത്തലിനായി Pakistan പരക്കം പായുകയായിരുന്നുവെന്നാണ് പെന്റഗണിന്റെ മുൻ ഉദ്യോഗസ്ഥനായിട്ടുള്ള മൈക്കൽ റൂബിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് ഭയങ്കരപ്പെട്ടൊരു സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ. ഇന്ത്യ പോലും പാകിസ്ഥാനെ കുറിച്ച് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. നമ്മളെപ്പോഴും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, india ഗവൺമെന്റ് ആണെങ്കിലും അത്യാവശ്യം മാന്യമായിട്ടാണ്, അത് ഏത് ഗവൺമെന്റ് ആയിരുന്നാലും മാന്യമായിട്ടാണ് പെരുമാറാറുള്ളത്, അല്ലെങ്കിൽ പ്രതികരണങ്ങൾ നടത്താറുള്ളത്. ആ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ കാണിക്കും. ഈ അമേരിക്കയുടെ പെന്റഗൺ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു സ്ഥാപനമാണ്. അമേരിക്കയുടെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന, പ്രതിരോധം അല്ലെങ്കിൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന ഓഫീസാണ്. അതിലെ ഒരു ഉദ്യോഗസ്ഥൻ, പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥനാണ് ഈ മൈക്കൽ റൂബിൻ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് പറഞ്ഞത്, Pakistan ഭയന്നു വിറച്ച്, ഇന്ത്യയുടെ നടപടികളിൽ ഭയന്നു വിറച്ച് കാലുകൾക്കിടയിൽ വാലും ചുരുട്ടി ഓടുന്ന നായയെപ്പോലെ വെടിനിർത്തലിനായിട്ട് പരക്കം പായുകയായിരുന്നുവെന്ന്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്. അതായത് പാകിസ്ഥാന് ഒരിക്കലും തങ്ങളുടെ പരാജയം പരിതാപകരമായിരുന്നു എന്ന ആ പരമമായ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ല എന്നും നയതന്ത്രപരമായും സൈനികപരമായും ഇന്ത്യ പൂർണ്ണ വിജയം പാകിസ്ഥാനുമേൽ നേടിയെന്നും Pakistan ഭീകരപ്രവർത്തനത്തിന് നൽകി വരുന്ന സ്പോൺസർഷിപ്പിൽ ഇപ്പോൾ ലോകത്തിന്റെ പ്രത്യേക ശ്രദ്ധ എത്തിയതായിട്ടും അദ്ദേഹം ANIക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ ഉദ്ദേശിച്ച സന്ദേശം പങ്കുവയ്ക്കാൻ മെയ് 7-ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾക്ക് പൂർണ്ണമായും സാധിച്ചുവെന്നും മൈക്കൽ റൂബിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ഈ Pakistan ഭീകരവാദികൾ മരണപ്പെട്ട് അതിനുശേഷം നടന്ന അവരുടെ മരണാനന്തര ചടങ്ങുകളുണ്ടല്ലോ, അതിൽ ഈ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ പങ്കെടുത്തതിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്. ഭീകരനായാലും ISI അംഗമായാലും Pakistan സേനാംഗമായാലും തങ്ങൾക്ക് വ്യത്യാസമില്ല എന്ന യാഥാർത്ഥ്യമാണ് പാക് ഉദ്യോഗസ്ഥർ യൂണിഫോം അണിഞ്ഞ് ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തതുകൊണ്ട് വ്യക്തമാവുന്നത്. സ്വന്തം സംവിധാനത്തിൽ നിന്ന് ജീർണിച്ച ഭാഗത്തെ പുറന്തള്ളാൻ പാകിസ്ഥാനോട് ലോകം ആവശ്യപ്പെടാനായിട്ടിപ്പോൾ ഒരുങ്ങുകയാണ്. അതുകൊണ്ടാണ് ചർച്ചയെ സൈനിക നടപടിയിലേക്ക് ഇന്ത്യ വ്യത്യാസപ്പെടുത്തിയതും അതിൽ Pakistan നടുങ്ങുകയും ചെയ്തു. ഇന്ത്യയുമായിട്ടുള്ള ഓരോ യുദ്ധവും പാകിസ്ഥാനാണ് തുടങ്ങി വച്ചത് എന്ന് ഉറപ്പിച്ചു പറയാനാകും. എന്നിട്ടും ഓരോ തവണയും തങ്ങൾ എങ്ങനെയോ വിജയിച്ചതായി Pakistan സ്വയം ബോധ്യപ്പെടുത്തും. എന്നാൽ ഇത്തവണ അവർക്ക് അങ്ങനെയൊരു സ്വയം ബോധ്യപ്പെടുത്തൽ പോലും അസാധ്യമാകും. കാരണം ഏറ്റവും കൃത്യമായിട്ടാണ് ഭീകര താവളങ്ങളെയും ഭീകര പ്രവർത്തന പരിശീലന കേന്ദ്രങ്ങളെയും ഇന്ത്യ നശിപ്പിച്ചത്.
Pakistan ഒന്ന് പ്രതികരിച്ചപ്പോൾ അതിനെ നിഷ്പ്രഭമാക്കുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. വെടിനിർത്തൽ നടപ്പിലാക്കാൻ വാലും ചുരുട്ടി നായയെ പോലെ Pakistan പരക്കം പാഞ്ഞു. ഏറ്റവും പരിതാപകരമായ തോൽവിയാണ് തങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് Pakistan സേനയ്ക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. Pakistan എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. പാക് സേനയ്ക്കുള്ളിൽ പ്രശ്നമാണ്. Pakistan സമൂഹത്തിന് പാക് സൈന്യം ഒരു അർബുദം പോലെയാണ്. നമ്മൾ മുൻപ് ചെയ്തൊരു വീഡിയോയിലും ഇത് സൂചിപ്പിച്ചതാണ്. പാക് സൈന്യമാണ് പാകിസ്ഥാനെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസർ എന്ന് പറയുന്നത്. Pakistan സ്വയം ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. അതിനുള്ള സാഹചര്യത്തിൽ നിന്നൊക്കെ ആ രാജ്യം ഏറെ ദൂരം പോയിരിക്കുന്നു എന്നതാണ് മറ്റൊരു വിഷയം. എന്തായാലും പാകിസ്ഥാന് കനത്ത പരാജയമാണിപ്പോൾ ഇന്ത്യയോട് നേരിടേണ്ടി വന്നത് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചാണ് മൈക്കൽ റൂബിൻ പറഞ്ഞവസാനിപ്പിക്കുന്നത്. സത്യത്തിൽ Pakistan നടത്തിയ എല്ലാ വിജയ അവകാശവാദങ്ങളെയും പൂർണ്ണമായി ഖണ്ഡിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സ്പേർട്സും അന്താരാഷ്ട്ര മാധ്യമങ്ങളും.